നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ എൺപത്തി എട്ടാമത്തെ ശ്ലോകം. യഥാ കൃതാംഭോ നിധി സേതുബന്ധനഃ കരസ്ഥലാധ കൃതപർവ്വതാധിപഃ ഭവാനി തേ ലംഘിത പത്മസംഭവ സ്തദാ ശിവാർച്ചാസ്തവ ഭാവനക്ഷമഃ. യഥാ എപ്പോൾ, അഹം ഞാൻ, കൃതാംഭോ നിധി സേതുബന്ധനഃ സമുദ്രത്തിൽ ചിറകെട്ടിയവനായും, കരസ്ഥലാദഃ കൃതപർവ്വതാധിപഃ കൈപ്പടം കൊണ്ട് പർവ്വതശ്രേഷ്ഠനെ കീഴ്പ്പെടുത്തിയവനായും, ലംഘിത പത്മസംഭവ ച ബ്രഹ്മാവിനെ ലംഘിച്ചവനായും, ഭവാമി ഭവിക്കുമോ, തഥാ അപ്പോൾ, ശിവ പരമ പരമേശ്വര പരമശിവ തേ അങ്ങയുടെ, അർച്ചാസ്തവഭാവനക്ഷമഃ പൂജയിലും സ്തുതിയിലും ധ്യാനത്തിലും ശക്തനായി ഭവാനി ഭവിക്കും. ശിവപൂജാസ്തുതി ധ്യാനങ്ങൾ ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പണ്ട് സേതുബന്ധനം ചെയ്ത് ശ്രീരാമസ്വാമി ശിവലിംഗം പ്രതിഷ്ഠിച്ച് പൂജിച്ചു. വിന്ധ്യാപർവ്വതം കരതലം കൊണ്ടടിച്ചു താഴ്ത്തിയ അഗസ്ത്യ മഹർഷി പല സ്തോത്രങ്ങളാലും മഹാദേവനെ സ്തുതിച്ചു. ബ്രഹ്മാവ് പരമശിവ ധ്യാനം നടത്തി ശക്തി സമ്പാദിച്ചാണ് സൃഷ്ടി നടത്തുന്നത്. അതിനാൽ ശ്രീരാമൻ, അഗസ്ത്യൻ, ബ്രഹ്മാവ് ഇങ്ങനെയുള്ള മഹാത്മാക്കളുടെ, ഇങ്ങനെയുള്ള അവതാര പുരുഷന്മാരുടെ അവസ്ഥയെ കൈവരിച്ചവർക്കാണ് ശിവപൂജ, സ്തോത്രധ്യാനാദികളൊക്കെ നടത്താൻ സാധ്യമാവുകയുള്ളൂ. അവയെല്ലാം ചെയ്യാൻ സാധിക്കുന്നതിന് ആവശ്യമായ ശക്തി കാരുണ്യത്താൽ ഭഗവാൻ തന്നെ തന്ന് പൂജാസ്തുതി ധ്യാനങ്ങൾ ചെയ്യിക്കാറാക്കണേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭക്തന്റെ പ്രാർത്ഥന. എൺപത്തി ഒൻപതാമത്തെ ശ്ലോകം. നദിഭിർനുതിഭിസ്ത്വമീശ പൂജ വിധിഭിർധ്യാന സമാധിഭിർന തുഷ്ടഃ ധനുഷാ മുസലേന ചാശ്മഭിർവാ വദതേ പ്രീതികരം തഥാ കരോമി. ഈശ ഉടയവനെ, ത്വം നിൻ തിരുവടി, നദിഭിഹി നമസ്കാരങ്ങളെ കൊണ്ടും, നുതിഭിഹി സ്തോത്രങ്ങളെ കൊണ്ടും, പൂജാവിധിഭിഹി പൂജ കൊണ്ടും, ധ്യാന സമാധിഭിഹി ധ്യാന സമാധികൾ കൊണ്ടും, ന തുഷ്ടഃ സന്തോഷിച്ചില്ല, ധനുഷഃ വില്ലുകൊണ്ടോ, മുസലേനച ഉലയ്ക്ക കൊണ്ടോ, അശ്മഭിർവ കല്ലുകൊണ്ടോ, തേ പ്രീതികരം അങ്ങയ്ക്ക് പ്രീതികര പ്രീതികരമായിട്ടുള്ളത് വദ പറഞ്ഞു തരൂ. തഥാ കരോമി അതേപോലെ തന്നെ ചെയ്യാം, അതുപോലെ തന്നെ ചെയ്യാം. ഭക്തന്റെ ഒരേ ഒരു ആവശ്യം എന്നുള്ളത് ഭഗവാൻ പ്രസന്നനാവുക എന്നത് മാത്രമാണ്. ഇത് മാത്രമാണ് യഥാർത്ഥ ഭക്തന്റെ ആവശ്യം. അതിനാൽ സാധാരണയായി കണ്ടുവരാറുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത് പൂജ, നമസ്കാരം, സ്തോത്രജപം, ധ്യാനം മുതലായവയാണ്. പക്ഷേ ചിലപ്പോൾ അവ കൊണ്ട് മാത്രം സന്തോഷിക്കാറില്ല. ഭക്തനുമായി ഒരു മൽപ്പിടുത്തം, അടിപിടി നടത്താൻ ഭഗവാന് പ്രിയമാണെന്ന് പുരാണങ്ങളിൽ കാണുന്നു. ഭഗവാനാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഭക്തൻ ഭഗവാനെ അടിക്കാനും കുത്താനും എറിയാനും ഒന്നും തുനിയില്ലല്ലോ. മൽപ്പിടുത്തം നടത്താൻ ഒരിക്കലും തയ്യാറാവില്ല. അതൊരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. അതിനാൽ അറിയിക്കാതെ അടികലശൽ നടത്തുക, അവസാനം അറിയിച്ച് അനുഗ്രഹിക്കുക, ഇതൊരു രസികത്വം തന്നെയാണ്. പാശുപതാസ്ത്രം കൊടുക്കുന്നതിന് മുൻപ് അർജുനനും സ്യമന്തകം കിട്ടാനായി ജാമ്പവാനോടും ഒരു രസികത്വം കാണിച്ചുവല്ലോ ഭഗവാൻ. ആ മാതിരി കഥകളോർത്ത് ആചാര്യസ്വാമികളും ഭഗവാനോട് ഉണർത്തിക്കുകയാണ്, നേരായ മാർഗം നോക്കിക്കഴിഞ്ഞു, ഇനി അടി, ഏറ്, കുത്ത് ഇവയാലാണോ സന്തോഷിക്കുക എന്നൊന്ന് പറഞ്ഞു തരൂ. പറഞ്ഞു തന്നാൽ പരിഭ്രമമില്ലാതെ അത് ചെയ്തോളാം. കരിഷ്യേ വചനം തവ എന്നാണ് എന്നാണ് ഗീത കേട്ട് അർജുനൻ പറഞ്ഞത്. ഈ ധൈര്യം, അതായത് പറഞ്ഞതെന്തും ചെയ്യാമെന്ന ഭാവം ആചാര്യസ്വാമികളെ പോലുള്ള പരമഭക്ത ശിരോമണികൾക്ക് മാത്രമേ ഭഗവാനോട് പറയാൻ സാധിക്കൂ. നമ്മെ പോലുള്ള പ്രാകൃതന്മാർക്ക് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി എന്ന് ഉരുവിടാനല്ലാതെ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം നമുക്ക് ഗുണദോഷ ചിന്തയുണ്ട്. ഭഗവാൻ ഭാഗവതത്തിൽ പറയുകയാണ്, ഗുണം ദോഷം ഇവ രണ്ടുമുണ്ടെന്ന് കരുതുന്നതാണ് ദോഷം, ഗുണവും ദോഷവും ഇല്ല എന്ന് കരുതുന്നതാണ് ഗുണം. കിം വർണ്ണിതേന ബഹുനാ ലക്ഷണം ഗുണദോഷയോഹോ ഗുണദോഷ ദൃശിർദോഷഃ ഗുണസ്തു ഭയവർജിതഃ എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്.